നമസ്കാരം, ഫസ്റ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. കന്യാസ്ത്രീകൾക്ക് ഒടുവിൽ ജാമ്യം കിട്ടിയിരിക്കുകയാണ്. കന്യാസ്ത്രീകളുടെ ജാമ്യം കിട്ടിയതിന് ശേഷം നമ്മൾ കണ്ടത് മിഠായിക്ക് വേണ്ടി അടികൂടുന്ന നഴ്സറി പിള്ളേരെ പോലുള്ള രാഷ്ട്രീയ കളിയാണ് കണ്ടത്. കാരണം കോൺഗ്രസ് ഒരു ഭാഗത്തുനിന്ന് പിന്നെ ഇടപെടുന്നു, ഇടതമ്പിമാർ കൊണ്ടുപോയി മധുരം കൊടുക്കുന്നു, ഞങ്ങളാണ് ഇതിൻ്റെ എല്ലാം ഉത്തരവാദികൾ എന്നുള്ള ലേബലിൽ നിൽക്കുന്നു. യഥാർത്ഥത്തിൽ അവിടെ പോയി ഈ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഈ കാര്യമായ എതിർപ്പില്ലാതെ പ്രോസിക്യൂഷൻ നടപടികൾ മുന്നോട്ട് നീക്കിയ അനൂപ് ആന്റണിയും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരൻ, ഷോൺ ജോർജ്, സുരേഷ് ഗോപി തുടങ്ങിയ ആളുകളൊക്കെ ഈ ഇപ്പുറത്ത് നിൽക്കുകയാണ്.
ഷോണു സുരേഷ് ഗോപി
ഒന്നിനും ഇല്ലാത്ത കുറേ ആളുകൾ ജയിലിൻ്റെ പുറത്ത് പോയി നോക്കി നിന്നതിന് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. യഥാർത്ഥത്തിൽ എളുപ്പമാണോ ഈ പറയുന്ന കേരള ജനതയെ ഇങ്ങനെ പറ്റിക്കാൻ?
എളുപ്പമാണ്. കോൺഗ്രസ്സുകാർക്ക് പ്രത്യേകിച്ച് എളുപ്പമാണ്. കോൺഗ്രസിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ ഇത്തരം കാര്യങ്ങളിൽ അവർക്ക് പ്രത്യേക ട്രെയിനിങ് പണ്ട് മുതൽ തന്നെ, അതൊരു KSU കാലം മുതലേ അവർക്ക് ലഭിക്കുന്നതാണ്. നമ്മളൊരു സിനിമ, ഈ ഇടയ്ക്കൊരു സിനിമ നമ്മൾ കണ്ടു. അതിനകത്ത് ഫഹദ് ഫാസിലെ ആ ഫോട്ടോ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങോട്ട് ആയുകയും ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഇങ്ങോട്ടാവുകയും ചെയ്യുന്ന ഒരു ഇതും, അതേപോലെ തന്നെ മറ്റൊരു ബിജു മേനോൻ്റെ സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് എങ്ങനെയാണ് പെട്ടെന്ന് വാർത്തയിൽ ഇടം നേടി പോകുന്നത്. ഇത് കറക്റ്റായിട്ട് ഇവർക്കറിയാം. അതുകൊണ്ട് അവർ ചെറുപ്പം പോലെ അതിൽ ട്രെയിൻഡാണ്. അതുകൊണ്ട് തന്നെ എവിടെയാണ് ഫോട്ടോയിൽ പത്രത്തിൽ ഫോട്ടോ വരിക, അവിടെ കൃത്യമായ മുഖം കാണിക്കുക എന്നുള്ള കാര്യം അവർക്കറിയുന്നതാണ്. അത് തന്നെയാണ് അവിടെ കാണിച്ചത്. ഈ പറയുന്ന ഈ പ്രീതി മേരി എന്ന് പറയുന്ന അവിടെ സിസ്റ്ററിൻ്റെ സഹോദരൻ ഉള്ളിൽ പോയി ഇവരെ ജാമ്യം കിട്ടിയത് വിവരം അറിയിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അവരുടെ കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ബഹളം കണ്ടു കഴിഞ്ഞാൽ ആ പാവം മനുഷ്യന് വല്ല സംഭവിച്ചിട്ട് പോയിട്ടുണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതൊക്കെ അവിടെ സൈഡിൽ നിൽക്കുകയാണ്. സത്യത്തിൽ അവിടുത്തെ കോൺഗ്രസിൻ്റെയും CPMൻ്റെയും MP-മാരും അല്ലെങ്കിൽ ഈ പറയുന്ന പ്രതിനിധി സംഘമൊക്കെ പോയിട്ട് എന്ത് പുല്ലുണ്ടാക്കിയെന്ന് ഇവർ ഈ പറയുന്നത്. അവർ പോയി ആ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലോ അല്ലെങ്കിൽ കോടതിയിലോ അല്ലെങ്കിൽ പറയുന്ന ഈ സെൻട്രൽ ജയിലിൻ്റെ മുന്നിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ജഡ്ജി ഇതിനനുകൂലമായിട്ടുള്ള വിധി ഉണ്ടാക്കുന്നതാണ് ഇവരുടെയൊക്കെ വിചാരം. ഇതൊന്നുമല്ല, ഇതല്ല, ഇത് കൃത്യമായി നടപ്പാക്കിയത് രാജീവ് ചന്ദ്രശേഖറും സുരേഷ് ഗോപിയും ഷോൺ ജോർജും അനൂപ് ആന്റണിയും അതേപോലെ കേന്ദ്ര മന്ത്രിമാരും അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസും JP നദ്ദാജിയുടെ ഓഫീസും ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസും ഇതെല്ലാം ഉൾപ്പെട്ടുള്ള കൃത്യമായ ഒരു പാനൽ, ഒരു സംവിധാനം ആണ് ഇത് നടപ്പാക്കിയിട്ടുള്ളത്. ആക്ച്വലി അവിടെ സംഭവിച്ചത് എന്താ? ഇവരുടെ യാത്രാ രേഖകളില്ലാത്തതിനെ തുടർന്നാണ് ഈ നിലയിലേക്ക് ഇവർ വരുന്നത്. അതിൻ്റെ ഇടയിൽ ഒരു കുട്ടി ഇവർക്ക് എതിരായിട്ടുള്ള മൊഴി കൊടുത്തു എന്ന് പറയുന്നു. അപ്പം ഇതാണ് അവിടുത്തെ ബേസിക് ആയിട്ടുള്ള പ്രശ്നം. ഈ പറയുന്ന ഛത്തീസ്ഗഡിലായിക്കോട്ടെ, ജാർഖണ്ഡിലായിക്കോട്ടെ, ബീഹാറിലായിക്കോട്ടെ, അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ വലിയ തരത്തിലുള്ള മതപരിവർത്തനം നടക്കുന്നതാണ്. ഇതിവിടുത്തെ കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവ് പോലും സമ്മതിച്ച കാര്യമാണ് ഒരു മാധ്യമത്തോട്. അത് എനിക്കൊന്ന് Janam TV യോടാണെന്ന് തോന്നുന്നു സമ്മതിച്ചു. അവിടെ മതപരിവർത്തനം നടക്കുന്നുണ്ടെന്ന് അവർ അഡ്മിറ്റ് ചെയ്യുകയാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ അവിടെ കൃത്യമായി ഇടപെടാൻ വേണ്ടി കഴിയുന്ന ഏക പ്രസ്ഥാനം എന്ന് പറയുന്നത് BJP മാത്രമാണ്. 30-ാം തീയതിയാണെന്ന് എനിക്ക് തോന്നുന്നത് സുരേഷ് ഗോപി പ്രധാനമന്ത്രിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു.
പ്രധാനമന്ത്രി കാര്യങ്ങൾ പറഞ്ഞു ധരിപ്പിച്ചു, അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തുന്നു, AMITSHAH കാര്യങ്ങൾ പറഞ്ഞു ധരിപ്പിച്ചു, RAJEEV CHANDRASEKHAR ഡൽഹിയിൽ പോയി തന്നെ തുടരുന്നു, അനൂപ് ആന്റണിയെ അടക്കമുള്ള ഒരു സംവിധാനത്തെ അവിടെ പെട്ടെന്ന് ഈ ഛത്തീസ്ഗഡിലേക്ക് വിടുന്നു. അതിന് തൊട്ട് പിന്നാലെ ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ള ആളുകൾ പോയി അങ്ങോട്ട് പോകുന്നു, അഭിഭാഷകരുമായി കൂടിയാലോചന നടത്തുന്നു, ഉപമുഖ്യമന്ത്രിയുമായി മുഖ്യമന്ത്രിയുമായി കൂടിയാലോചന നടത്തുന്നു. അതിന് സമാനമായ നിലയിൽ തന്നെ ഞായറാഴ്ചക്കുള്ളിൽ ഇവിടെ അവർക്ക് ജാമ്യം കിട്ടും എന്നുള്ള ഉറപ്പ് കൃത്യമായി എല്ലാ സഭാ മേലധ്യക്ഷന്മാരെയും നേരിൽ കണ്ടുകൊണ്ട് ഈ പറയുന്ന തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് ആയിക്കോട്ടെ, RAJEEV CHANDRASEKHAR ആയിക്കോട്ടെ, കുമ്മനം രാജശേഖരൻ ആയിക്കോട്ടെ, PS Sreedharan Pillai ആയിക്കോട്ടെ, അല്ലെങ്കിൽ മുരളീധരനായിക്കോട്ടെ, ഈ സഭയുമായി അടുപ്പമുള്ള BJPയുടെ എല്ലാ നേതൃത്വവും കൃത്യമായി അവരെ ചെന്ന് കാര്യങ്ങൾ കൺവിൻസ് ചെയ്യുന്നു. ഞായറാഴ്ചക്കുള്ളിൽ ജാമ്യം കിട്ടും എന്നുള്ള. ജാമ്യം കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നത് പ്രോസിക്യൂഷൻ, സംസ്ഥാനത്തിൻ്റെയാണല്ലോ പ്രോസിക്യൂഷൻ, കോടതികളിലെ എപ്പോഴും പ്രോസിക്യൂഷനെ എതിർത്ത് കഴിഞ്ഞാൽ ജാമ്യത്തിനുള്ള സാധ്യത കുറയുന്നത്. അപ്പം ജാമ്യത്തിനുള്ള സാധ്യത കുറയാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ പ്രോസിക്യൂഷനെ എതിർത്തില്ല. കസ്റ്റഡിയിൽ വേണോ എന്നാവശ്യപ്പെട്ടു.
മാത്രവുമല്ല കസ്റ്റഡി അപേക്ഷ കൊടുത്തില്ല.
കസ്റ്റഡിയിൽ വേണോ എന്ന് ചോദിച്ച സമയത്ത് ആവശ്യമില്ല എന്ന നിലയിലേക്ക് പറഞ്ഞു. മാത്രമല്ല അവിടെ കൃത്യമായി ഈ പറയുന്ന കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഹാജരായിട്ടുള്ള അഭിഭാഷകർ കാര്യങ്ങൾ ധരിപ്പിക്കാനും യാത്രാരേഖകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളും ഇവരുടെ വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുക്കുകയും ചെയ്തുകൊണ്ട് ആ പ്രശ്നത്തെ കൃത്യമായി സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോഴാണ് ജാമ്യം കിട്ടുന്നത്. അല്ലാതെ ഇവർ പറയുന്ന പോലെ ഈ പറയുന്ന കോൺഗ്രസും CPM-ന്റെയും MP-മാരും അല്ലെങ്കിൽ എന്താ പറയുക രാജ്യസഭാ MP-മാരും ഇവരൊക്കെ പോയി അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ കിട്ടില്ല. അതും കോടതി എന്നാൽ പിന്നെ ഇവരെല്ലാം ബഹളം ഉണ്ടാക്കിയതല്ലേ, എന്നാൽ പിന്നെ കന്യാസ്ത്രീകൾ പോയിക്കോട്ടെ, ആ FIR ഇപ്പം തന്നെ റദ്ദ് ചെയ്ത് വിട്ടേക്കാം എന്നല്ല പറഞ്ഞത്. അത് ഉപാധികളോടെ ജാമ്യം കൊടുത്തത്. 50,000 രൂപേൻ്റെ 2 ആൾ ജാമ്യം, അതോടൊപ്പം തന്നെ 50,000 രൂപേൻ്റെ ബോണ്ട്, അവരുടെ പാസ്പോർട്ട് രാജ്യം വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പിടിച്ചു വെക്കുക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്.
അതെ,
പക്ഷേ അതിനെയെല്ലാം ഒന്നുമല്ല എന്ന നിലയിലേക്ക് കണ്ടുകൊണ്ട് BJP സർക്കാരാണ് ഈ പറയുന്ന കോടതികളെ പോലും നിയന്ത്രിക്കുന്നത് എന്ന നിലയിലേക്കുള്ള ആഖ്യാനം കൊടുത്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയാണോ AMITSHAH, പ്രധാനമന്ത്രിയെ പോയി കണ്ടിട്ടുള്ള, അല്ല അമിത്ഷാനെ പോയി കണ്ടിട്ടുള്ള പ്രതിപക്ഷ MP-മാരോട് AMITSHAH പറഞ്ഞു, അവർ ആ വിഷയത്തിനകത്ത് നമുക്ക് പ്രോസിക്യൂഷൻ എന്തായാലും എതിർപ്പ് പറയില്ല എന്ന നിലപാട് സ്വീകരിച്ചു എന്ന് പറഞ്ഞു.
അമിത്ഷായെ.
അതിന് തൊട്ട് പിന്നാലെ പുറത്ത് വന്ന് ഇവർ പറഞ്ഞു ഇങ്ങനെയാണ് AMITSHAH വാക്ക് നിൽക്കുന്നത്. അപ്പോഴത്തേക്ക് ഇവിടുത്തെ ചില സൈബർ ബുദ്ധിജീവികൾ എഴുതിയേക്കുന്നത് എന്താ, അവർ കോടതിയെ പോലും തെറ്റിദ്ധരിപ്പി, അല്ല കോടതിയെ പോലും അവരുടെ കൺട്രോളിലാണ് ഉള്ളത്, ഇങ്ങനെയാണെങ്കിൽ രാജ്യത്ത് ജനാധിപത്യം താർന്നില്ലേ, കുന്തം കോടച്ചക്രം എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ കുറേ സാധനങ്ങൾ ഉണ്ടാക്കിയെടുത്തത്. എന്തായാലും ഈ ഛത്തീസ്ഗഡിലെ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കുകയും ബിലാസ്പൂരിലെ NIA കോടതി ഇതിന് ഉപാധികളോടെ ജാമ്യം ലഭിക്കുകയും ചെയ്തു. ഇതോടുകൂടി വന്ദന ഫ്രാൻസിസും പ്രീതി മേരിയും ഇപ്പോൾ പുറത്തിറങ്ങിയ സാഹചര്യമുള്ളത്. അവർക്ക് ഈ കണ്ണൂർ സ്വദേശിയാണ് ഇതിനകത്ത് പറയുന്ന ഒരാൾ മറ്റൊരു നാട്ടുകാരിയാണ്. അപ്പം ഇവരെന്തായാലും ഉടനെ തന്നെ ഇവർക്ക് കേരളത്തിലേക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടാകുകയും ചെയ്യും. അത് കൃത്യമായി ഇപ്പം സുരേഷ് ഗോപി എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നുള്ളത് വലിയ തരത്തിൽ ചോദ്യം ഉന്നയിച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നത് 1-ാം തീയതി സുരേഷ് ഗോപി ഈ തൃശ്ശൂരിലെ യൂത്ത് കോൺഗ്രസ് സുരേഷ് ഗോപി അവിടെ പള്ളിയിൽ സ്വർണ്ണ കിരീടം കൊടുത്ത സംഭവം ഉണ്ടല്ലോ, ആ സംഭവത്തിൽ സുരേഷ് ഗോപി ആ സ്വർണ്ണ കിരീടം തിരിച്ച് എടുത്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് സ്വർണ്ണ കിരീടമായിട്ടുള്ള സമാനമായിട്ടുള്ള സാധനം എടുത്ത് സുരേഷ് ഗോപിൻ്റെ ഒരു പ്രതിമേൻ്റെ മുകളിൽ ഈ സ്വർണ്ണ കിരീടം വെച്ച് അവർ മുദ്രാവാക്യം വിളിക്കുകയാണ്. ആ നിലയ്ക്ക് ഒരു മനുഷ്യൻ്റെ വിശ്വാസത്തെ പോലും കൃത്യമായി എന്താ പറയുക മോശവൽക്കരിച്ചുകൊണ്ട് ചിത്രീകരിച്ചുകൊണ്ട് അപക്വവൽക്കരിച്ച് ചിത്രീകരിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പോലത്തുള്ള പ്രസ്ഥാനങ്ങൾ ഈ ഒരു സമരരംഗത്തേക്ക് വരികയാണ്. ആ മനുഷ്യൻ ഇതിനു വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ആ മനുഷ്യൻ്റെ ഒരു പ്രത്യേക സ്വഭാവമുണ്ട്, സുരേഷ് ഗോപി എന്ന മനുഷ്യൻ്റെ പ്രത്യേക ഒരു സ്വഭാവമുണ്ട്. അദ്ദേഹം ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെല്ലാം എടുത്ത് വിളിച്ചു കൂവി അതൊന്നുമല്ല പറയാറ്, ക്രെഡിറ്റ് എടുക്കുന്നത്.
ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ നടക്കുന്ന ആളല്ല.
അത് കൃത്യമായി അദ്ദേഹം പണിയെടുത്തതിന് ശേഷം ആ ഒരു കാര്യം പറയുക എന്ന നിലയിലാണ് സുരേഷ് ഗോപി പലപ്പോഴും പോകാറ്. അത് തന്നെയാണ് ഉണ്ടാവുക. ഇനിയിപ്പം ഇന്ന് വൈകിട്ട് സുരേഷ് ഗോപി ചിലപ്പോൾ മാധ്യമങ്ങളെ കാണാൻ ഇന്നോ നാളെയായിട്ടുള്ള സാധ്യതയുണ്ട്. അദ്ദേഹം ഏറ്റെടുത്തിട്ടുള്ള പണി ചെയ്തു തീർത്തിരിക്കുന്നു. അദ്ദേഹം കൃത്യമായി തന്നെ കൺവിൻസ് ചെയ്യേണ്ടവരോട് ഈ വിഷയങ്ങൾ കൺവിൻസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് സുരേഷ് ഗോപിക്കെതിരായിട്ടുള്ള സഭാ നേതൃത്വങ്ങൾ ആരും തന്നെ ശബ്ദിക്കാതിരുന്നതും അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ സുരേഷ് ഗോപി കൃത്യമായി അവിടെ എത്തുകയും അവിടെ ഈ തൃശ്ശൂരിലെ ബിഷപ്പുമാരുമായിട്ടും അല്ലെങ്കിൽ തട്ടേൽ പിതാവോ ഇവരൊക്കെ ആയിട്ടുള്ള നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളായിരുന്നു ചെയ്തത്, അതിന് ഇന്ന ഇന്ന കാലതാമസങ്ങൾ വന്നു, 9 ദിവസം മാത്രമാണ് അവർക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നത്. പക്ഷേ സമാനമായ സാഹചര്യങ്ങൾ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്തൊക്കെ ഉണ്ടായപ്പോൾ 22ഉം 24ഉം മാസങ്ങളും 4ഉം 5ഉം വർഷങ്ങളും ജയിലിൽ കിടന്നിട്ടുള്ള സംഭവങ്ങളെ പറ്റി ഉണ്ടായിട്ടുണ്ട്. അതൊന്നും പ്രശ്നമല്ല, അതൊന്നും പ്രശ്നമല്ല.
അല്ല, ഈ നിയമം കൊണ്ടുവന്ന തന്നെ കോൺഗ്രസ് ആണ്, അതും BJP ഉണ്ടാവുന്നതിന് മുമ്പ്.
അതെ അതെ, ഇതെല്ലാമാണ് ഇതിനകത്തെ വലിയ ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. എന്തായാലും ഈ റോജി എം ജോണും ഈ പറയുന്ന നമ്മുടെ എന്താ പറയുക പാലയിലെ നമ്മുടെ കെ എം മാണീൻ്റെ മോൻ ജോസ് കെ മാണിയും പിന്നെ വൃന്ദാക്കാരാട്ടും റഹീമും ഡബിൾ എ റഹീം അല്ലേ, ഡബിൾ എ റഹീമും ഇവരൊക്കെ പോയി അത്യാവശ്യം കുറച്ച് ലഡു തിന്നാൻ വേണ്ടി പറ്റി. എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതനുസരിച്ച് ഈ പറയുന്ന ജാമ്യം കിട്ടുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായത് കൊണ്ട് തന്നെ അവരെ നേരത്തെ തന്നെ ലഡു ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ഓർഡർ ചെയ്ത് കൊണ്ടുപോയി അവിടെ പോയി ഷോ ഉണ്ടാക്കിയെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്, എനിക്ക് തോന്നുന്നത്. അത്തരത്തിലാണ് ഇതിനകത്തെ കാര്യങ്ങൾ കിടക്കുന്നത്. എന്തായാലും ഇതിനകത്ത് ക്രിയാത്മകമായി ഇടപെട്ടത് ആരാണ്, ഇതിനകത്ത് ഇടപെടാത്തത് ആരാണ്, ഈ അനൂപ് ആന്റണി ഇതിനകത്ത് എന്ത് ചെയ്തു, ഷോൺ ഇതിനകത്ത് എന്ത് ചെയ്തു, RAJEEV CHANDRASEKHAR എന്ത് ചെയ്തു എന്നുള്ളത് അത് ക്രിസ്ത്യൻ സമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്താ പറയുക,
മാത്രവുമല്ല, ഈ പ്രോസിക്യൂഷൻ അവിടെ ഒരു നിലപാട് സ്ട്രോങ് ആക്കിയിരുന്നെങ്കിൽ, കസ്റ്റഡി അപേക്ഷ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ, ഇനി അതും പോട്ടെ, NIA കോടതി നിന്നാണല്ലോ ഇത് കൊടുത്തത്. NIA പറഞ്ഞു ഞങ്ങളിത് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കാര്യം അഥവാ വരികയാണെങ്കിൽ എത്രമാത്രം ബുദ്ധിമുട്ടാകുമായിരുന്നു ഇവർക്ക്. ഈ കാര്യം ചെയ്യാൻ ഈ പറയുന്ന ജോൺ ബ്രിട്ടാസ് പോയിട്ട് പ്രധാനമന്ത്രിയോട് പറഞ്ഞാൽ മതിയോ, നടക്കുമോ? ഇതൊക്കെ വെറുതെ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയുള്ള ചില എന്താണ് ഗിമ്മിക്കുകൾ നടത്തുക, അത് മതി കേരളത്തിലെ മലയാളികൾക്ക് എന്നുള്ളതാണ് ഇവരുടെ ഒരു ധാരണ.
എന്തായാലും ഇത് സംബന്ധിച്ച് ആളുകൾക്ക് കാര്യമായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. എന്തായാലും വന്ദന ഫ്രാൻസിസും പ്രീതി മേരിയും പുറത്തിറങ്ങിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.